ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലില നെക്കും അതുപോലെ വി നെക്കും ക്യാൻവാസ് ഇല്ലാതെ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കഴുത്തിൻ്റെ ലെങ്ത്ത് അഞ്ചാണ് എടുക്കുന്നത്. കഴുത്തിൻ്റെ വീതി മൂന്ന് എടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം അതുപോലെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ലെങ്ത്ത് അഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി രണ്ടര ഇഞ്ച് എടുത്തിട്ട് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ രണ്ടര ഇഞ്ചിൽ നിന്നും താഴോട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് അതൊന്ന് അളന്ന് നോക്കുക, എത്രയാണ് വരുന്നതെന്ന് നോക്കുക. നാലാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി രണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന് മുകളിലൂടെ ഞാൻ വരയ്ക്കുന്ന പോലെ വരച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ വരച്ചെടുക്കുക. ഇതുപോലെ കാർഡ്ബോർഡിൽ കട്ട് ചെയ്ത് നമ്മൾ തുണിയിലോട്ട് വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തെറ്റിപ്പോവില്ല. ആദ്യമായിട്ട് സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ റെഡിമെയ്ഡ് ഷർട്ടെല്ലാം വാങ്ങിക്കുമ്പോൾ അതിൽ നല്ല കട്ടിയുള്ള പേപ്പർ കിട്ടും. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കളയാതെ എടുത്ത് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ആ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അങ്ങനെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആലില കഴുത്ത് നല്ല ഷേപ്പിൽ തന്നെ വരും കേട്ടോ. ഇനി നമുക്ക് തുണിയിലോട്ട് വെച്ച് കട്ട് ചെയ്തെടുക്കാം. അത് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസിലാണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ കളർ തന്നെ ഞാൻ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് പീസ് എടുത്തിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച കാർഡ്ബോർഡ് എടുത്ത് ഇതുപോലെ വെക്കുക കേട്ടോ. കറക്റ്റായിട്ട് വെക്കുക. ഇനി നമുക്ക് ആ ഷേപ്പിലൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, എളുപ്പത്തിൽ മാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലൈനിങ് പീസിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, അതൊന്ന് ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ലൈന് ഈ വശത്തും വരും. കണ്ടോ, ഇതുപോലെ വരും. ഇനി ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നല്ല പീസ് എടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ലൈനിങ് പീസ് വെക്കുക. കണ്ടോ, ഇത് വെക്കുക. ഈ മാർക്ക് ചെയ്ത ഭാഗത്തു കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അത് കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ടുസൂചി കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇളകിപ്പോവും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ആ കോർണർ വരുന്ന ഭാഗത്തിൻ്റെ അതേ മുകളിലൊന്ന് നോച്ചിട്ട് കൊടുക്കുക. അത് ഞാൻ ചെയ്യാൻ മറന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗത്തു കൂടെ പതുക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ കോർണർ വരുന്ന ഭാഗത്ത് സൂചി മെല്ലെ കുത്തിയിറക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മൾ കഴുത്ത് ചെയ്യുമ്പോൾ പതുക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ മുട്ടുസൂചിയെല്ലാം അഴിച്ച് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്നും കാലിഞ്ച് ഉള്ളിലോട്ട് വിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ കോർണർ വരുന്ന ഭാഗത്ത് ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. ഇനി നമുക്ക് അതിൻ്റെ സൈഡെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത ഭാഗം കട്ട് ചെയ്യാതെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. അതുപോലെ ആ കോർണർ വരുന്ന ഭാഗത്തും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലൈനിങ് തുണി ഉള്ളിലോട്ട് പോവത്തക്ക വിധത്തിൽ കണ്ടോ, ഇതിൻ്റെ മേലെ, അതായത് ആ തയ്യൽ തുമ്പും ലൈനിങ് തുണിയും ഇതുപോലെ വെച്ച് ഒന്ന് അടിച്ചു കൊടുക്കുക. നമ്മൾ ലൈനിങ് പീസിലാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. മുഴുവനായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ കോർണർ വരുന്ന ഭാഗം ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ. പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലൈനിങ് പീസ് ഉള്ളിലോട്ടാക്കി അതിൻ്റെ പുറം വശം, നല്ല വശം നമുക്ക് ഇതുപോലെ മടക്കി കൈ കൊണ്ട് കറക്റ്റായിട്ടൊന്ന് മടക്കി വെക്കുക കേട്ടോ. നഖം കൊണ്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും.
കണ്ടോ, ഷേപ്പ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. സൈഡിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ലൈനിങ് പീസ് ഉള്ളിലാക്കി നമ്മുടെ നല്ല തുണിയുടെ പുറത്തുകൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ക്യാൻവാസ് ഇല്ലാതെ ലൈനിങ് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ആലില കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് ഇതിന് തൊട്ടായിട്ട് കാലിഞ്ച് വിട്ടിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് നല്ല സ്റ്റിഫായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് തയ്യൽ പഠിക്കുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ മുഴുവനായി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, നല്ല ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വി നെക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു കാർഡ്ബോർഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ അതേ അളവിൽ തന്നെയാണ് ചെയ്യുന്നത്. ലെങ്ത്ത് അഞ്ചും അതുപോലെ കഴുത്തിൻ്റെ വീതി മൂന്നുമാണ് കൊടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കാർഡ്ബോർഡിൽ ഷേപ്പുകളെല്ലാം കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തുണിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ കോണായിട്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, വി ഷേപ്പിൽ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ചെറുതായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. അത് നമുക്ക് വി ശരിക്കും കൂർത്ത പോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലെ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, നല്ല ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തു. ഇനി നമുക്ക് തുണിയിൽ കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ തുണി എടുത്തിട്ടുണ്ട്, ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ചെറിയ പീസിൽ കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെ മടക്കി നമുക്ക് കട്ട് ചെയ്ത് വെച്ച കാർഡ്ബോർഡ് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും.
അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറുവശത്തും കൂടി ആ ലൈന് വരും. അതിന് മുകളിലൂടെ ഒന്നുകൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തും ഒരു നോച്ച് കൊടുക്കണം. ഞാനത് ഇതിലും ചെയ്യാൻ വിട്ടുപോയതാണ് കേട്ടോ. ആ കോർണർ വരുന്ന ഭാഗത്തിൻ്റെ മുകളിലായിട്ടൊരു നോച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ല തുണി വെച്ച് അതിന് മുകളിലായിട്ട് ലൈനിങ് പീസ് വെക്കുക. എന്നിട്ട് മുട്ടുസൂചി കുത്തി കൊടുക്കുക കേട്ടോ. വിട്ടുപോവാതിരിക്കാൻ ഇതുപോലെ മുട്ടുസൂചി കുത്തി കൊടുക്കുക. ഇനി നമുക്ക് മാർക്ക് ചെയ്തതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കോർണർ വരുന്ന ഭാഗത്ത് സൂചി പതുക്കെ കുത്തിയിറക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ മുട്ടുസൂചി എല്ലാം മാറ്റിയെടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ കാലിഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ഇടാനും അതുപോലെ കമൻ്റ് ഇടാനും മറക്കരുത്. സബും ചെയ്യണേ. കട്ട് ചെയ്തെടുത്തു. ഇനി അതിന് മുകളിലൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ചിൽ തട്ടാതെ കട്ട് ചെയ്ത് കൊടുക്കുക. കോർണർ വരുന്ന ഭാഗത്തും കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആലില കഴുത്ത് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ തയ്യൽ തുമ്പും ലൈനിങ് പീസും ഇതുപോലെ മടക്കി കണ്ടോ, ലൈനിങ് പീസിൻ്റെ മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. കോർണർ വരുന്ന ഭാഗത്ത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലൈനിങ് പീസ് ഉള്ളിലേക്കാക്കി നല്ല വശത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഷേപ്പ് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അരികത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, നല്ല വി ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് തൊട്ടായിട്ട് കാലിഞ്ച് വിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വി നെക്കും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നല്ല ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആലിലെ നെക്കും അതുപോലെ വി നെക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ക്യാൻവാസ് ഇല്ലാതെ ലൈനിങ് തുണി തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.